QUIT INDIA DHINAJARANA ഭാഗമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടത്തി. കാഞ്ഞങ്ങാട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും കെപിസിസി ഗാന്ധി ദർശൻ സമിതിയും ദിനാചരണം സംഘടിപ്പിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കാഞ്ഞങ്ങാട്ടെ സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയോടുകൂടിയാണ് കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസിന്റെ ക്വിറ്റിന്ത്യാ ദിനാചരണ പരിപാടി ആരംഭിച്ചത്. അനുബന്ധമായി ദേശീയഗാനവും ആലപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിൽ എഴുത്തുകാരനും ഭാഷാ പണ്ഡിതനുമായ ഡോക്ടർ എ എം ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ദ്വിരാഷ്ട്രവാദം വീണ്ടും ഉയർന്നുവരുന്ന വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈദേശികാധിപത്യത്തിൽ നിന്നുള്ള രാജ്യത്തിന്റെ മോചനത്തിനായി മഹാത്മജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉയർത്തിയ ഏറ്റവും വലിയ മുന്നേറ്റമാണ് ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യമെന്നും ശ്രീധരൻ മാഷ് ഓർമ്മപ്പെടുത്തി.
1939-ൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യ തങ്ങൾക്കൊപ്പമാണെന്ന് ഇന്ത്യയിലെ നേതൃത്വങ്ങളോട് ആലോചിക്കാതെ ബ്രിട്ടൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ബ്രിട്ടന്റെ ഈ കൊളോണിയൽ മനോഭാവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അത്രമാത്രം ചൊടിപ്പിക്കുകയുണ്ടായി. തങ്ങൾ ബ്രിട്ടനോടൊപ്പമാണ്, ലോകമഹായുദ്ധത്തിലും ജർമ്മനിക്കെതിരാണ് എന്നതൊക്കെ വാസ്തവമാണെങ്കിലും തങ്ങളോട് ചോദിക്കാതെ കേവലം അടിമകളായി കണ്ടുകൊണ്ട് ഇന്ത്യ തങ്ങൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കാൻ ബ്രിട്ടൻ മുതിർന്നത് ഗാന്ധിജി അടക്കമുള്ള നേതാക്കന്മാരെ ഏറെ ചൊടിപ്പിക്കുകയുണ്ടായി.
പരിപാടിയിൽ മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സുരേഷ് കൊട്ടർച്ചാൽ അധ്യക്ഷനായി. നഗരസഭാ മുൻ ചെയർമാൻ വി ഗോപി, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അശോക് ഹെഗ്ഡെ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എം കുഞ്ഞികൃഷ്ണൻ, ബഷീർ ആറങ്ങാടി, അനിൽ വാഴുന്നോറടി, അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ, എച്ച് ഭാസ്കരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. മനോജ് ഉപ്പിലിക്കൈ സ്വാഗതവും കെ രാജൻ ഐങ്ങോത്ത് നന്ദിയും പറഞ്ഞു. ഗാന്ധി സ്മൃതി സെമിനാർ സംഘടിപ്പിച്ചാണ് കെപിസിസി ഗാന്ധി ദർശൻ സമിതിയുടെ Kasaragod ജില്ലാ കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിച്ചത്. കാഞ്ഞങ്ങാട്ടെ ഫോർട്ട് വിഹാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ ഗാന്ധിയൻ അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ പ്രപഞ്ചവീക്ഷണം എന്ന വിഷയത്തെ ആധാരമാക്കി ഡോക്ടർ എ എം ശ്രീധരൻ മാഷും ഗാന്ധിജിയുടെ ചരിത്രബോധം എന്ന വിഷയത്തെ ആധാരമാക്കി എൻ അജയൻ മാഷും മുഖ്യപ്രഭാഷണം നടത്തി.
ഗാന്ധിജി ജനിച്ചത് ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിലാണ് എന്ന് നിങ്ങൾക്കറിയാം. ഒരു വൈഷ്ണവ വിശ്വാസികളായ ഒരു വലിയ സമുദായത്തിലാണ് ഗാന്ധിജി പിറന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ ഗാന്ധിജിയുടെ പൈതൃകത്തെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഗാന്ധിജിയുടെ പൂർവികരൊക്കെ ബ്രിട്ടീഷുകാർക്ക്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഗാന്ധിജിയുടെ വാക്കുകൾ കടമെടുത്താൽ തന്നെ, ബ്രിട്ടീഷുകാർക്ക് ദാസ്യവേല ചെയ്യുകയായി.
സമിതി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായി. സംസ്ഥാന ഭാരവാഹികളായ K K Babu, P Padmanabhan master, Williams Joseph, V Gopi, C M Radhakrishnan master, Pradeepan Thuruthi എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.